വിവാഹ വിവാദം നടൻ dileep ഇന്റെ സിനിമകളെ ബാധിക്കുമോ എന്ന് നിർമ്മാതാക്കൾക്ക് ആശങ്ക. kavya madhavan എ dileep വിവാഹം കഴിച്ചതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പടരുന്ന വിവാദം dileep ഇന്റെ പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമകളെ ബാധിക്കുമോ എന്ന് നിർമ്മാതാക്കൾക്കും ആരാധകർക്കും ആശങ്ക. dileep നായകനായി ഉടൻ പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമ ജോർജേട്ടന്റെ പൂരമാണ്. ഇതിനുശേഷം രാമന്റെ ഏദൻതോട്ടം പുറത്തിറങ്ങാനുണ്ട്. വിവാഹ വിവാദം ചിത്രങ്ങളുടെ വിജയത്തെ ബാധിക്കില്ലെന്നും സിനിമയെ സിനിമയായി തന്നെയാണ് പ്രേക്ഷകർ കാണുകയെന്നുമൊക്കെ നിർമ്മാതാക്കൾ പറയുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിലും അപകട സൈറൺ മുഴങ്ങുന്നുവെന്ന് സത്യം. മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനം നടന്നയുടനെ dileep ഇനെ പ്രേക്ഷകർ കൈവിടുമെന്ന പ്രചരണമുണ്ടായിരുന്നു. ശക്തമായ മറുപടി നൽകി വൻ വിജയക്കുതിപ്പാണ് dileep ചിത്രങ്ങൾ അന്ന് നടത്തിയിരുന്നത്. മഞ്ജു വാര്യറാകട്ടെ വിവാഹമോചനത്തിന് ശേഷം ആദ്യമായി അഭിനയിച്ച how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവും നടത്തി. ഇന്ന് മലയാളത്തിൽ മറ്റേത് നടീനടന്മാർ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം തന്നെ വാങ്ങുന്ന താരമാണ് manju variar. വ്യക്തിജീവിതവും സിനിമയും പ്രേക്ഷകർ ഒന്നായി കാണാതിരുന്നതിലാണ് രണ്ടുപേർക്കും തങ്ങളുടെ മേഖലകളിൽ കരുത്തു തെളിയിക്കാൻ സാധിച്ചതെന്നാണ് സിനിമാ നിരൂപകരും ചൂണ്ടിക്കാണിക്കുന്നത്.